Hi hello guys, it's me Kavzz and അനന്തുവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്.
മുഖത്തെല്ലാം മോക്കുരു. അപ്പൊ നമ്മൾ ഇന്ന് എന്ത് വീഡിയോ എടുക്കാൻ വന്നതെന്നറിയാമോ? നമ്മൾ ഇന്നൊരു ചലഞ്ചിങ് വീഡിയോ ആട്ടോ ചെയ്യാൻ പോകുന്നത്. കുറേ പേര് മെസ്സേജ് ഒക്കെ അയച്ചിട്ട് ആക്റ്റീവ് ആവാ ആക്റ്റീവ് ആവാ.
ഉറങ്ങിപ്പോയി, ക്ഷീണം കൊണ്ടാണേ.
എന്തുവാ ക്ഷീണം? ഞാൻ ഗ്രൗണ്ടിൽ പോയി ഇത്രയും പോകുന്ന തരിപ്പിള്ളേരുടെ കൂടെ ഫുട്ബോൾ കളി, ക്രിക്കറ്റ് കളി. അപ്പൊ നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്ന ഒരു ചലഞ്ചിങ് വീഡിയോ കേട്ടോ. കുറെ പേര് പറഞ്ഞു ചേച്ചി പ്രാങ്ക് വീഡിയോ ചെയ്യുക, ചലഞ്ചിങ് വീഡിയോ ചെയ്യുക, ചേട്ടൻ കുറച്ചുകൂടെ ആക്റ്റീവ്.
ആരും പറഞ്ഞൊന്നുമില്ല, വെറുതെ അങ്ങ് പറയുക.
കുറെ പേരല്ല, ഒരാൾ ഏതോ ഒരാള്. അപ്പൊ ഞാൻ വിചാരിച്ചു നമുക്കൊരു ചലഞ്ചിങ് വീഡിയോ എടുക്കാം. ചേട്ടായി ഞാൻ കുറെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിച്ച് നിർബന്ധിച്ച് ഇവിടെ ഇരുത്തി, ഈ കളിക്കാൻ പോകുന്ന വിരളി പിള്ളേരെ പിടിച്ചിരുത്തുന്ന പോലെ വളരെ ബുദ്ധിമുട്ടിയായിരിക്കുന്നത്. ഇനി അവരോട് എന്തെങ്കിലും സംസാരിക്കുക.
അപ്പൊ നമ്മളിന്ന് എടുക്കാൻ പോകുന്നത് ചലഞ്ചിങ് വീഡിയോ ആണ്, പുളിഞ്ചിക്ക തീറ്റി.
പുളിഞ്ചിക്ക. നമ്മുടെ ഇവിടേക്ക് ഇതിനെ പുളിഞ്ചിക്ക എന്ന് പറയും. പല സ്ഥലത്ത് പല പേരായിരിക്കും പറയുന്നത്. ഇതിന്റെ വേറെ ഒരു പേരെന്ന് പറഞ്ഞാൽ ചീമപ്പുളി എന്ന് പറയും. പുളിഞ്ചിക്ക, ചീമപ്പുളി, ഇരുമ്പമ്പുളി, ഇരുമ്പമ്പുളി എന്ന് പറയൂ.
അറിയത്തില്ല.
ചേട്ടായിയുടെ എന്തെങ്കിലും ഒരു പേര് ഉണ്ടാക്കി പറ. മനസ്സിൽ എന്തെങ്കിലും വേണ്ടാത്തരമായിരിക്കും ഓർത്ത്. അപ്പൊ ഞങ്ങൾ രണ്ടും ഇന്ന് എക്സ്പ്രഷൻ ഇല്ലാണ്ട് പുളിഞ്ചിക്ക തിന്നാൻ പോവാ. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എക്സ്പ്രഷൻ ഇടരുത്,
ഞാൻ ഓവർ എക്സ്പ്രഷൻ ഇടാം.
എക്സ്പ്രഷൻ ഇടരുത്.
അയ്യോ പാടാ,
നമുക്ക് ചെയ്തു നോക്കാം. എക്സ്പ്രഷൻ ഇടരുതേ. ഇത് ഈ മൂന്നാല് പുളിഞ്ചിക്കയുണ്ട്, ആകെ ഒരെണ്ണേ തിന്നത്തുള്ളൂ. കുറച്ച് ഉപ്പും ഉണ്ട്. ഇയാൾക്ക് വേണ്ട പുളിഞ്ചിക്കയുണ്ട്, ഞാൻ തരാം.
ചെറുത് മതി.
പിന്നെ ചെറുതൊന്നുമല്ല, ഈക്വൽ ഈക്വൽ.
ഉപ്പ്
നിക്ക്, വെപ്രാളം കാണിക്കല്ലേ. ഓക്കെ, ഉപ്പ് വേണേ മുക്കാം. എക്സ്പ്രഷൻ ഇടരുത് ചേട്ടായി.
അടിച്ചാ പോരെ? എക്സ്പ്രഷൻ ഇട്ടാ എന്തുവാ?
ഇല്ല, എക്സ്പ്രഷൻ ഇടരുത്.
ഇട്ടാ എന്തുവാ?
ഇട്ട ഒരു കോള് വരുന്നു. അപ്പൊ ഇടയ്ക്കൊരു കോള് വന്ന് ഞങ്ങൾ അതിന് പോയേ. അപ്പൊ നമ്മൾ തിന്നാനായിട്ട് പോവാ. എക്സ്പ്രഷൻ ഇടല്ലേ ചേട്ടായി, ചിരി വന്നാലും ഇടല്ലേ.
ഉം.
Ready, 1 2 3 start. Expression ഇടല്ലേ, ഒരു പുളി ഫുള്ള് തിന്നാം. ഉടായിപ്പ് ഇറക്കരുതേ, ഉടായിപ്പ് ഉപ്പി മുക്ക്. ഓക്കെ, അല്ല
എന്തുവാ?
നമ്മൾ എക്സ്പ്രഷൻ ഇടുന്നില്ല. We are great. മുക്ക്. വെള്ളം അടിക്കുന്ന ഇയാൾക്ക് ഇതൊക്കെ എന്ത്?
എൻ്റെ തീർന്നു.
തീർന്നാ? അപ്പൊ ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നവർക്ക് മനസ്സിലാവും ആരാ എക്സ്പ്രഷൻ ഇടാണ്ട് ചെയ്തേന്ന്.
അതെ,
പക്ഷെ ഇത് വലിയ ചലഞ്ചായിട്ട് എനിക്ക് തോന്നിയില്ല.
അല്ല, ഒരു പന്ന വീഡിയോ.
അതേ ഒരു കൂറ വീഡിയോ. ഒരെണ്ണം കൂടെ.
സത്യം പറഞ്ഞാൽ ഞാൻ നിന്നെ പറ്റിക്കുമായിരുന്നു. ഞാൻ ശകലം പോലും കഴിച്ചു. അതാണ് അഭിനയം. ഇപ്പൊ മനസ്സിലായോടി അഭിനയ രാജാവാരാന്ന്?
അല്ല, ഞാൻ ശ്രദ്ധിച്ചില്ല.
പക്ഷെ നീ അത് അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കല്ലോ. നീ രാജാവിനെ കണ്ടോ? നീ കിങ്ങിനെ കണ്ടോ?
ചേട്ടാ ഉടായിപ്പിറക്കാതെ ഉടായിപ്പ ഞാൻ മര്യാദക്ക് തിന്നെ.
കണ്ടോ? അതാണ്.
അതെന്തോ ഉടായിപ്പ.
എന്തോ
എന്ത് ആനന്ദോ.
എന്തോ എന്തോ കഴിഞ്ഞു. അപ്പൊ ഗൈസ്, ഇത്രയേ ഉള്ളൂ വീഡിയോ. എനിക്ക് എഡിറ്റ് ചെയ്യണ്ട, ഞാൻ പോവാ.
എടാ നീ എന്നെ കൂടെ ഇന്ന് പറ്റിക്കുമായിരുന്നു.
രാജാവടാ, രാജ രാജ. കണ്ടോടി, അഭിനയത്തിന് വിജയം, എക്സ്പ്രഷൻ ചെയ്താൽ തിന്നതിലും വിജയം. Okay guys, bye.
പോടാ ഉടായിപ്പേ.